Chelsea signs a new player. Transfer വിൻഡോയിൽ സ്ഥിരമായി കേൾക്കുന്നൊരു വാചകമാണിത്. ചിലപ്പോൾ 50 മില്യൺ, ചിലപ്പോൾ 100 മില്യൺ പൗണ്ട്. ട്രാൻസ്ഫർ വിപണിയിൽ പണം ഒഴുക്കുകയാണ് ഇംഗ്ലീഷ് ക്ലബ്. ഓരോ തവണ ചെൽസി പുതിയ താരങ്ങളെ ടീമിലെത്തിക്കുമ്പോഴും പലരുടെയും മനസ്സിൽ വന്നിട്ടുള്ള ചോദ്യമാകും, ഈ പ്ലെയറിന് ശരിക്കും ആവശ്യമുണ്ടോ? ടോഡ് ബൗലി ക്ലബിനെ ഏറ്റെടുത്തതിനു ശേഷമാണ് ഈ പണമൊഴുക്കും അർത്ഥമില്ലാത്ത സൈനികകളും കണ്ടു തുടങ്ങിയത്. Raheem Sterling, Nkunku, Joao Felix, Nicolas Jackson, Cole Palmer, Madueke, Mudryk, അങ്ങനെ എത്ര എത്ര താരങ്ങൾ. ട്രാൻസ്ഫറിൽ പണമൊഴുക്കുമ്പോഴും മികച്ച ചില യുവതാരങ്ങളെ ടീമിലെത്തിക്കാൻ ബ്ലൂസിനായി. താരങ്ങൾക്കൊപ്പം പരിശീലകർ വാഴാത്ത ഇടമാണ് ചെൽസി. ഓരോ പുതിയ കോച്ചിന്റെ ടാക്ടിക്സിനും അനുസരിച്ചുള്ള താരങ്ങളെയാണ് എത്തിക്കുന്നത്. പരിശീലകർക്കനുസരിച്ച് താരങ്ങളുടെ സ്റ്റൈലും മാറാറുണ്ട്. അത് എപ്പോഴും ചെൽസിക്ക് വിനയാകാറേയുള്ളൂ. പക്ഷേ ഇപ്പോൾ അതിന് മാറ്റം വന്നിരിക്കുകയാണ്. ചാമ്പ്യൻസ് ലീഗ് ടിക്കറ്റ് എടുക്കാൻ സഹായിച്ച എൻസോ മരെസ്ക കോച്ചായി തുടരുന്നു. തരം താഴ്ത്തപ്പെട്ട ഇപ്സ്വിച്ചിൽ നിന്നും ലിയാൻ ഡെലാപ്പിനെ ടീമിലെത്തിച്ചുകൊണ്ടാണ് ചെൽസി ബാങ്ക് പൊട്ടിച്ചത്. നിക്കോളസ് ജാക്സന് കോമ്പറ്റീഷൻ നൽകാൻ ഡിലാപ്പിനാകുമെന്ന് ഉറപ്പാണ്. സ്പീഡും ഏരിയൽ എബിലിറ്റിയും അതോടൊപ്പം തന്നെ വിങ്ങുകളിൽ നിന്ന് ക്രോസ് നൽകാനും ഈ ഒരു താരത്തിനാകുമെന്ന് ഉറപ്പാണ്. ഒരു പെർഫെക്റ്റ് മോഡേൺ ഡേ നമ്പർ 9 എന്ന് തന്നെ പറയാം. നിരവധി താരങ്ങൾ ടീമിലുണ്ടെങ്കിലും ഇടത് വിങ്ങിന് കരുത്തേകുക എന്നത് ചെൽസിയുടെ ഒരു പ്രധാന ഉദ്ദേശമായിരുന്നു. അതിന് പറ്റിയൊരു താരത്തെയാണ് ജെയ്മി ബൈനോ ഗിറ്റൻസിലൂടെ ലഭിക്കുന്നത്. ഇതുവരെ ഒഫീഷ്യലായിട്ടില്ലെങ്കിലും ഉടനെ തന്നെ താരം സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലെത്തുമെന്ന് റിപ്പോർട്ടുകൾ. മൂന്നാമതായി ബ്രൈറ്റണിൽ നിന്ന് ജാവോ പെഡ്രോയെ എത്തിച്ചിരിക്കുകയാണ് ചെൽസി. ഡെലാപ്പും ജാക്സണും ഗൂയിയുമുള്ള പൊസിഷനിലേക്ക് എന്തിനാണ് വീണ്ടും ഒരു താരം? എന്നാൽ അങ്ങനെ ചിന്തിക്കുന്നവർ ഇത് കേൾക്കുക, വെറുതെ ഗോളടിച്ച് കൂട്ടാനല്ല ചെൽസി ഈ ഒരു താരത്തെ എത്തിച്ചിരിക്കുന്നത്. പെഡ്രോയുടെ കഴിഞ്ഞ സീസണിലെ ഹീറ്റ് മാപ്പ് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, യുവതാരത്തിന്റെ ഗെയിം ബോക്സിനുള്ളിലല്ല, മറിച്ച് പുറത്താണ്. ഇറങ്ങി വന്ന് ബോളുകൾ റിസീവ് ചെയ്യാനും ടേൺ ചെയ്ത് മുന്നോട്ട് ബോളുകൾ നൽകാനും ഈ താരത്തിനാകും. സാധാരണ സ്ട്രൈക്കർമാരെ പോലെയല്ല പെഡ്രോ. മിഡ്ഫീൽഡും അറ്റാക്കും തമ്മിൽ ലിങ്ക് ചെയ്യാൻ ഈ ഒരു താരത്തിനാകും. അയാൾക്കായി 60 മില്യൺ പൗണ്ട് നൽകിയതിലേക്ക് എത്തിച്ചതും ഈ ഒരു പ്രകടന മികവാണ്. പുതിയ ട്രാൻസ്ഫറുകൾ നടത്തുമ്പോഴും ഗോൾ കീപ്പർ ചെൽസിയുടെ മുന്നിൽ ഒരു ചോദ്യമായി നിൽക്കുന്നു. AC മിലാനിൽ നിന്ന് മൈഗ്നനെ എത്തിക്കാൻ ശ്രമിച്ചെങ്കിലും ഡീൽ വിജയകരമായില്ല. ബേൺലിയുടെ ജെയിംസ് ട്രാഫോർഡാണ് ലിസ്റ്റിൽ ബാക്കിയുള്ളത്. സാഞ്ചസും ജോർഗൻസനും മാറി മാറിയാണ് കഴിഞ്ഞ സീസണിൽ കളിച്ചത്. എന്നാൽ രണ്ടുപേരും ടോപ്പ് ക്ലാസ് അല്ലെന്നത് വ്യക്തമാണ്. പുതിയ സീസണിൽ ചാമ്പ്യൻസ് ലീഗിനായി തയ്യാറെടുക്കുകയാണ് ചെൽസി. ടീം ചെൽസി ആയതുകൊണ്ട് തന്നെ ഇനി എത്ര താരങ്ങൾ വരും എത്ര താരങ്ങൾ പോകും എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഇതുവരെയുള്ള സൂചനകൾ നല്ലതാണ്.